ഹായ്, ഇന്ന് വന്നിരിക്കുന്നത് ഒരു മാമ്പഴ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതായത് ഞങ്ങളെ വീട്ടിലുള്ള മാവിൽ നിന്ന് വീണ മാമ്പഴമാണ് കേട്ടോ. ഇതൊക്കെ പറമ്പിൽ വീണ് കിടക്കുന്ന മാമ്പഴമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ദിവസം മാത്രം കിട്ടിയ മാമ്പഴമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം, വളരെ സങ്കടകരമായ ഒരു കാഴ്ച ഇതാണ് കേട്ടോ. ആ ഒരു കാഴ്ച നിങ്ങൾ കാണുന്നുണ്ടോ? ഇതെൻ്റെ വീടിൻ്റെ മുന്നിലുള്ളൊരു കുളമാണ് കേട്ടോ. ഞാൻ പല പ്രാവശ്യം ലൈവ് ചെയ്തിട്ടുണ്ട് ഈ ഒരു കുളം, നിങ്ങൾക്ക് കണ്ട് പരിചയം ഉണ്ടാവും. കുറച്ച് ആഴമുള്ള കുളമാണ് കേട്ടോ. ഞങ്ങളെ മാവ്, രണ്ട് മാവ് നിൽക്കുന്നത് ഈ കുളത്തിൻ്റെ വക്കിലാണ് കേട്ടോ. അപ്പം മാവിൻ്റെ നല്ല ശാഖകളൊക്കെ കുളത്തിലേക്കായിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ മാവിൻ്റെ മുകളിലുള്ള പഴമൊക്കെ, അതായത് മാമ്പഴമൊക്കെ പഴുത്തിട്ട് കുളത്തിലേക്കാണ് കേട്ടോ വീണുകൊണ്ടിരിക്കുന്നത്. കുളത്തിൽ വീഴുന്ന മാമ്പഴം എടുക്കാൻ ഒരു വഴിയില്ല. ഒന്നാമത്തത് നന്നായിട്ട് വെള്ളമുള്ള കുളമാണ്, നല്ല ആഴമുള്ള കുളമാണ്. പിന്നെ വവ്വാൽ കൊത്തിയ മാമ്പഴമൊക്കെ ഇതിൽ വീഴുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഇതാ. അപ്പോൾ നിപ്പൊന്നും വരണ്ടാന്ന് കരുതിയിട്ട് ഞങ്ങൾ കുളത്തിൽ വീഴുന്ന മാമ്പഴങ്ങളൊന്നും എടുക്കാറില്ല കേട്ടോ, കുളത്തിലേക്ക് ഇറങ്ങാറുമില്ല. ഇതാണിപ്പോൾ ഈ ഒരു കുളത്തിൻ്റെ അവസ്ഥ. ഇപ്പോൾ ഒരു ദിവസം തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് 19 മാങ്ങയോളം കുളത്തിൽ വീണ് കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. കുറേ മാമ്പഴമൊക്കെ ഞങ്ങൾ പറപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നാലും അതിന് ബാക്കിയുള്ള മാമ്പഴമാണ് കേട്ടോ ഇപ്പോൾ വീണുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മാവിൽ കാണാനായിട്ട് കഴിയുന്നുണ്ടാവും ഇത്രയും മാമ്പഴമൊക്കെ. ഇതാണ് അവസ്ഥ. അതായത് ഇത് ചേലമാങ്ങയാണ്. ഇത് മാങ്ങ ഇല്ലാത്ത ആളുകൾ കാണുമ്പോൾ ഭയങ്കര സങ്കടമായിരിക്കും കേട്ടോ. എൻ്റെ നാട്ടിലൊന്നും തീരെ മാങ്ങല്ല. ഇവിടുന്നാണ് കേട്ടോ മാങ്ങയൊക്കെ നാട്ടിലേക്ക് കൊണ്ടുപോയത്. അവിടെയൊക്കെ ഒരു കുറുക്കൻ മാങ്ങയുള്ളത്, അത് ഒരു പുളിപ്പുള്ള മാങ്ങയായിരിക്കും. ഇത് നല്ല മധുരമുള്ള ചേലമാങ്ങയാണ്. ഇവിടെ ഫുള്ള് ചേലമാങ്ങയാണുള്ളത്. അതുപോലെ ഞങ്ങൾ അടുത്ത വീട്ടുകാർക്കൊന്നും മാങ്ങ വേണ്ട. അവിടെയൊക്കെ എല്ലാ വീട്ടിലും മാവും ഉണ്ട്, നല്ലോണം മാങ്ങയുണ്ട്. അതുകൊണ്ട് ഇവിടെ ഈ ഒരു പ്രദേശത്തൊന്നും ആർക്കും മാങ്ങ ആവശ്യമില്ല. ഇതാണിപ്പോൾ അവസ്ഥ. മാങ്ങ തീരെ ഇല്ലാത്ത ആളുകളൊക്കെ അത് കാണുമ്പോൾ ഒരു സങ്കടമായിരിക്കും, ഇത്രയും മാങ്ങയൊക്കെ വേസ്റ്റായി പോകുന്നത്. ഞങ്ങൾ കുറേ ജ്യൂസ് അടിക്കും ദിവസവും, പിന്നെ മാങ്ങ കൊണ്ട് പല റെസിപ്പികളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ വഴിയെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ, എല്ലാവരും കാണണേ. ഇതാണ് കേട്ടോ ഇപ്പോൾ അവസ്ഥ. ഇതാ മാവിൽ നിറയെ മാമ്പഴം ഉണ്ടായി നോക്കുമ്പോൾ ഇങ്ങനെയാണ് അവസ്ഥ. കുറേ എൻ്റെ അനിയത്തി, പിന്നെ എൻ്റെ വീട്ടിലേക്ക്, പിന്നെ അമ്മായിൻ്റെ ഇടയ്ക്ക്, അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും ദൂരത്തുനിന്ന് വന്നൊക്കെ അവർ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുറേ ബാക്കിയുണ്ട്. കുറേ ആളുകളെ വിളിച്ച് ദൂരമായതുകൊണ്ട് അവർക്ക് വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് വരാത്തവരുണ്ട്. എന്നും ഇങ്ങനെ മാങ്ങ ഇങ്ങനെ വെറുതെ ആവുന്നത് കാണുമ്പോൾ ഒരു സങ്കടമാണ്. അതുകൊണ്ട് ഞങ്ങൾ ദിവസം ഓരോരുത്തരായിട്ട് വിളിക്കും. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. കുറേ മാങ്ങ ഞങ്ങൾ ജ്യൂസൊക്കെ അടിക്കും, കുറേ മക്കൾക്കൊക്കെ ചെത്തി കൊടുക്കും. എന്നാലും ഇത് തീരുന്നില്ല, അത്രയും മാങ്ങ ഈ ഒരു വർഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവസ്ഥ, ഈ ഒരു കുളത്തിൻ്റെ അവസ്ഥ കൂടിയാണ് ഞാൻ നിങ്ങളിലേക്ക് കാണിച്ചത് കേട്ടോ. അപ്പോൾ തീരെ മാമ്പഴമില്ലാത്തവരൊക്കെ ഇത് കാണുകയാണെങ്കിൽ ഒരു സങ്കടം എന്തായാലും ഉണ്ടാവും. എനിക്ക് തന്നെ ഭയങ്കര സങ്കടമുണ്ട്. എന്തായാലും ഞാൻ സ്കൂൾ പൂട്ടിയ സമയത്ത് എൻ്റെ വീട്ടിൽ പോയി സമയത്ത് അവിടെ തീരെ മാങ്ങ ഇല്ല. ഉള്ളത് തന്നെ ഒരു കുറുക്കൻ മാങ്ങയാണ്, കുറച്ച് പുളിയുള്ള. അപ്പോൾ ഇവിടെ നല്ല മാങ്ങ പഴുത്ത് വീഴുന്ന സമയവും. അപ്പോൾ മാങ്ങ ഇല്ലാത്തതിൻ്റെ അവസ്ഥ എനിക്ക് അവിടെ പോയാൽ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർഷം കൂടുതലായിട്ട് എല്ലാ മാവിലും നല്ല മാങ്ങ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. കുറേ വവ്വാലൊക്കെ കൊത്തി കഴിച്ചതാണ്. അതുപോണം രാത്രിയായാൽ ഈ ഒരു മാവുമ്മൽ വവ്വാലിനെ ഭയങ്കര ശബ്ദമാണ് കേട്ടോ. വവ്വാലുകൾ വന്ന് മാങ്ങ ഇങ്ങനെ വീഴുന്ന, കുളത്തിൽ വീഴുന്ന വെച്ചാൽ ഞങ്ങൾക്ക് കോലായിലിരിക്കുമ്പോൾ കേൾക്കാം. അപ്പോൾ ഇതാണിപ്പോൾ ഈ ഒരു കുളത്തിൻ്റെയും ഇവിടുത്തെയും അവസ്ഥ. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.